Ranji Trophy യിൽ ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ കേരള ടീമിനെ നയിച്ചതിനു ശേഷം ടീം ഇന്ത്യക്കൊപ്പം ചേരാൻ തയ്യാറെടുക്കുകയാണ് മലയാളി സൂപ്പർ താരം sanju samson. വ്യാഴാഴ്ച അഫ്ഗാനിസ്ഥാനെതിരെ നടക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിൽ ടീമിന്റെ ഭാഗമാണ് അദ്ദേഹം. തികച്ചും അപ്രതീക്ഷിതമായാണ് സഞ്ജു ടീമിലേക്ക് വിളിവെത്തിയത്. ഇഷാൻ കിഷാന് പകരം സെലക്ഷൻ കമ്മിറ്റി അദ്ദേഹത്തിന് അവസരം നൽകുകയായിരുന്നു. അതിനിടെ രഞ്ജിയിൽ ഉത്തർപ്രദേശുമായുള്ള കഴിഞ്ഞ മത്സരത്തിനിടെ സഞ്ജുവിന്റെ ഒരു വണ്ടർ ക്യാച്ചാണ് ആരാധകർക്കിടയിൽ വൈറലായിരിക്കുന്നത്. ആലപ്പുഴയിലെ എസ് ടി കോളേജിലായിരുന്നു മത്സരം. ഉത്തർപ്രദേശിന്റെ ആദ്യ ഇന്നിംഗ്സിനിടെയായിരുന്നു സഞ്ജുവിന്റെ കിടിലൻ ക്യാച്ച്. വെടിക്കെട്ട് ബാറ്ററായ സമീർ റിസ്വാനെയാണ് തകർപ്പൻ ക്യാച്ചിലൂടെ സഞ്ജു പുറത്താക്കിയത്. ശ്രേയസ് ഗോപാലിന്റെ ബോളിംഗിലായിരുന്നു ഇത്. പതിനെട്ട് പന്തിൽ രണ്ട് വീതം ഫോറും സിക്സും അടക്കം ഇരുപത്തിയാറ് റൺസാണ് റിസ്വി നേടിയത്. ബൗണ്ടറി ലൈന് തൊട്ടരികിൽ വെച്ചായിരുന്നു സഞ്ജു കിടിലൻ ക്യാച്ച് എടുത്തത്. ലോങ് ഓഫ് ഏരിയയിൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെയാണ് സഞ്ജു ഫീൽഡ് ചെയ്തത്. വളരെ കൂളായി പിറകിലുള്ള ആരാധകരെല്ലാം നോക്കി സഞ്ജു ചിരിച്ചു നിൽക്കുകയായിരുന്നു. ശ്രേയസ് ഗോപാലിനെതിരെ ആഞ്ഞടിച്ച സമീർ റിസ്വാന് ടൈമിംഗ് പാളി. വായുവിലുയർന്ന പന്ത് നേരെ ലോങ് ഓഫിൽ ഏരിയയിലേക്കാണ് വന്നത്. അല്പം പിറകിലായി നിലയുറപ്പിച്ചിരുന്ന സഞ്ജുവിന് ഇത് ഓടിക്കയറാനുള്ള അവസരമായി മാറുകയും ചെയ്തു. വലതു ഭാഗത്തേക്ക് ബോളിനെ തന്നെ നിരീക്ഷിച്ചോടിയ സഞ്ജു പിറകിലേക്ക് തിരിഞ്ഞോട്ടത്തിനിടെ താൻ ബോൾ കൈക്കുമ്പിളിൽ ഒതുക്കുകയായിരുന്നു. ബോൾ കയ്യിലേക്ക് വരുമ്പോൾ അദ്ദേഹം അതിലേക്ക് നോക്കുക പോലും ചെയ്യുന്നില്ലായിരുന്നു. കൃത്യമായുള്ള ടൈമിങ്ങും ഓട്ടവുമെല്ലാം ബോൾ അദ്ദേഹത്തിന്റെ ഇരു കൈകളിലേക്ക് ഭദ്രമാക്കുകയും ആർപ്പ് വിളികളോടുകൂടി ക്യാച്ചുകൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്തു. അതേസമയം കേരളവും ഉത്തർപ്രദേശുമായുള്ള മത്സരം സമനിലയിൽ കലാശിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത യു പി ആദ്യ ഇന്നിംഗ്സിൽ മുന്നൂറ്റി രണ്ടെന്ന ഭേദപ്പെട്ട ടോട്ടൽ നേടി. റിങ്കു സിംഗിന്റെയും ധ്രുവ് ജുറലിന്റെയും അർദ്ധ സെഞ്ചുറികളാണ് യു പിക്ക് രക്ഷയായെത്തിയത്. മറുപടി ബാറ്റിംഗിൽ കേരളം ഒന്നാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസിന് പുറത്തായി. അമ്പത്തിയൊമ്പത് റൺസിന്റെ ലീഡ് കേരളം വഴങ്ങി. വിക്കറ്റ് കീപ്പർ താരം വിഷ്ണു വിനോദിന്റെ അർദ്ധ സെഞ്ചുറിയാണ് രക്ഷിച്ചത്. തൊണ്ണൂറ്റിനാല് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സും അടക്കമായിരുന്നു വിഷ്ണുവിന്റെ ഇന്നിംഗ്സ്. കേരള നിരയിൽ മറ്റാരും നാൽപ്പത് റൺസിന് മുകളിൽ സ്കോർ ചെയ്തില്ല. സച്ചിൻ ബേബി മുപ്പത്തിയെട്ടും ശ്രേയസ് ഗോപാൽ മുപ്പത്തിയാറും സഞ്ജു മുപ്പത്തിയഞ്ചും നേടി. നാൽപ്പത്തിയാറ് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും അടക്കമാണ് സഞ്ജു മുപ്പത്തിയഞ്ച് റൺസ് നേടിയത്. രണ്ടാം ഇന്നിംഗ്സിൽ മൂന്ന് വിക്കറ്റിന് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് എന്ന ടോട്ടൽ ഉയർത്തിയ യു പി ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. മുന്നൂറ്റി എൺപത്തിമൂന്ന് റൺസിന്റെ വിജയലക്ഷ്യമാണ് കേരളത്തിന് നൽകിയത്. മറുപടി ബാറ്റിംഗിൽ രണ്ട് വിക്കറ്റിന് എഴുപത്തിരണ്ട് റൺസ് എന്ന നിലയിൽ നിൽക്കവേ മത്സരം സമനിലയിൽ കലാശിക്കുകയായിരുന്നു.